നമസ്കാരം. ഒമാനിലെ പ്രവാസികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വാട്സപ്പ് ഉപയോഗിച്ച നാട്ടിലേക്ക് ഉൾപ്പെടെ ഇനി ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാൻ അവസരം ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാട്സപ്പ് കോളുകൾ രാജ്യത്ത് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കിൻ്റെ, അതായത് VPNൻ്റെ സഹായമില്ലാതെ തന്നെ വാട്സപ്പ് ഉപയോഗിച്ച് നേരിട്ട് കോളുകൾ ചെയ്യാനാണ് ഇതോടെ അവസരം വരുന്നത്. വാട്സപ്പിലെ കോൾ നിയന്ത്രണങ്ങൾ നീങ്ങിയ കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വാട്സപ്പ് പോലുള്ള വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ, അതായത് VoIP സേവനങ്ങളിൽ രാജ്യത്ത് ദീർഘകാലമായി നിലനിന്നിരുന്ന നിയന്ത്രണങ്ങളിൽ കാര്യമായ മാറ്റത്തെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. നാട്ടിലേക്ക് വാട്സപ്പ് ഉപയോഗിച്ച് എളുപ്പത്തിൽ കോളുകൾ ചെയ്യാൻ ലഭിച്ച സൗകര്യത്തിൽ പ്രവാസികളും വലിയ ആവേശത്തിലാണ്. കൂടുതൽ ചെലവില്ലാതെ ഇന്റർനെറ്റിന്റെ മാത്രം സഹായത്തോടെ ദൂരെ ദിക്കുകളിലുള്ളവരുമായി ആശയവിനിമയം നടത്താൻ ഇത് ഏറെ സഹായിക്കുമെന്ന് അവർ പറയുകയാണ്. സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ വാട്സപ്പ് കോളുകൾ പ്രവർത്തിച്ചതായും അവർ ആഹ്ലാദമായി പറയുകയാണ്. അതേസമയം വാട്സപ്പ് കോളുകൾ അനുവദിക്കപ്പെട്ടതിനെക്കുറിച്ച് വ്യക്തമായ അല്ലെങ്കിൽ വ്യാപകമായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ഒമാനിലെ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഇക്കാര്യം പ്രവർത്തനക്ഷമമാകുന്ന രീതിയിൽ നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തിയതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മുൻകാലങ്ങളിൽ രാജ്യത്തിന്റെ ലൈസൻസിങ്ങും നിയമപരമായ ആവശ്യകതകളും പാലിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പ് കോളുകൾ പോലുള്ള വോയിസ് സേവനങ്ങൾ അനുവദിക്കുന്നതിനുള്ള തുറന്ന മനസ്സ് അതോറിറ്റി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഒരു പുതിയ മാറ്റം ഒരു സ്ഥിരമായ സംവിധാനമാണോ അതോ താൽക്കാലിക സാങ്കേതിക പരിഷ്കാരത്തിന്റെ ഭാഗമാണോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും സ്വദേശികളും പ്രവാസികളും ഈ ഒരു സൗകര്യത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ അനുമതി നിയന്ത്രണമില്ലാതെ തുടരുമെന്ന പ്രതീക്ഷയിലാണ് അവർ. UAE ഉൾപ്പെടെ മേഖലയിലെ മറ്റ് ചില രാജ്യങ്ങളിൽ വാട്സാപ്പ് കോളുകൾ നിരോധിച്ചിട്ടുണ്ട് എങ്കിലും ഡിജിറ്റൽ ആശയവിനിമയ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതിയ സംവിധാനങ്ങൾ അനുവദിക്കുന്നതിലേക്കുള്ള ഒമാൻ അധികൃതരുടെ ചുവടുമാറ്റത്തിന്റെ സൂചനയായിട്ട് ഇതിനെ കാണാൻ സാധിക്കും.